നമസ്കാരം. ഈ മാസം ആദ്യം പ്രധാനമന്ത്രി narendra modi നടത്തിയ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനം വലിയ മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. ഇത് ഇരു രാജ്യങ്ങളുമായുള്ള ഭാരതത്തിന്റെ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലേക്ക് സ്ഥിതിഗതികളെ നയിക്കുകയും ചെയ്തു. narendra modi സർക്കാർ 2014-ൽ അധികാരമേറ്റതിനെ തുടർന്ന് വിദേശ നയത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനം പ്രാധാന്യമർഹിക്കുന്നത്. BJP നേതൃത്വം നൽകുന്ന NDA സർക്കാർ മൂന്നാമതും തുടർച്ചയായി അധികാരമേറ്റതിനു ശേഷം പ്രധാനമന്ത്രി മോദി ആദ്യമായാണ് ഈ രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഇപ്പോഴിതാ ആഴ്ചകൾക്കുള്ളിൽ അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി narendra modi. ഇതിനിടയിൽ semi conductor രംഗത്തെ വൻ ശക്തികളിലൊന്നായ സിംഗപ്പൂരുമായി തന്ത്രപരമായ പല കരാറുകളും india ഒപ്പുവെക്കുകയുണ്ടായി. നാളത്തെ ലോകം വാർത്തെടുക്കാൻ semi conductor മേഖലയിൽ തന്ത്രപരമായ പല നടപടികളും പ്രധാനമന്ത്രി narendra modiയുടെ നേതൃത്വത്തിൽ ഭാരതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ semi conductor മേഖലയിൽ അടുത്ത വൻ ശക്തി ഭാരതം തന്നെയെന്ന് മനസ്സിലാക്കി ഇന്ത്യയുമായി സഖ്യത്തിനൊരുങ്ങുകയാണ് അമേരിക്ക. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് മുമ്പ് തന്നെ ഇന്ത്യയുമായുള്ള അർദ്ധചാലക സഖ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. അർദ്ധചാലക വിതരണ ശൃംഖലയിലെ പുതിയ സാധ്യതകൾ തേടുന്നതിനായി ഇന്ത്യയുമായി ഒരു പുതിയ പങ്കാളിത്തം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. അതിനുവേണ്ടി ഇന്ത്യയുടെ നിലവിലുള്ള semi conductor സംവിധാനം, റെഗുലേറ്ററി ചട്ടക്കൂട്, തൊഴിൽ ശക്തി, ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുടെ സമഗ്ര വിലയിരുത്തൽ അമേരിക്ക നടത്തും. ഈ വിലയിരുത്തൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അർദ്ധചാലക പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള ഒരു അടിസ്ഥാനമായി വർത്തിക്കും. 2022-ലെ ചിപ്സ് നിയമം അനുസരിച്ച് International Technology Security and Innovation ഫണ്ടിന് കീഴിലാണ് സഹകരണം നടത്താനൊരുങ്ങുന്നത്. ആഗോള അർദ്ധചാലക എക്കോസിസ്റ്റം വളർത്തുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള അവസരങ്ങൾ വളർത്താനാണ് ഈ സംവിധാനം അമേരിക്ക വികസിപ്പിച്ചിട്ടുള്ളത്. US Department of State, India അർദ്ധചാലക mission, electronics and IT മന്ത്രാലയം, india ഗവൺമെന്റ് എന്നിവരുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വ്യക്തമാക്കിയത്. ഈ പങ്കാളിത്തം കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതും സുരക്ഷിതവും സുസ്ഥിരവുമായ ആഗോള അർദ്ധചാലക ശൃംഖല സൃഷ്ടിക്കാൻ സഹായിക്കുമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി സെപ്റ്റംബർ 21-നും 24-നും ഇടയിൽ US-ലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas Near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.